Kerala ത്തിലെ 9 സർവകലാശാലകൾക്ക് ഇപ്പോൾ സ്ഥിരം വൈസ് ചാൻസലർമാരില്ല. താൽക്കാലിക വൈസ് ചാൻസലർമാരാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വല്ല പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ സുഗമമായി മുന്നോട്ട് പോകുന്നുമുണ്ട്. ഇവിടെ പ്രശ്നം ചാൻസലർ എന്ന ഗവർണർ ഉണ്ടാക്കുന്നത് മാത്രമാണ്. അദ്ദേഹം തന്നിഷ്ടപ്രകാരം സെനറ്റിലേക്ക് നോമിനേഷൻ കൊടുക്കുക, അത് കോടതിയിൽ പോവുക, കോടതി അത് സ്റ്റേ ചെയ്യുക എന്നിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ അജണ്ടയാണ് എന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അതിന് തെളിവാണ് സിൻഡിക്കേറ്റിലേക്ക് അദ്ദേഹം നൽകിയ നോമിനേഷനുകൾ. ആ നോമിനേഷനുകൾ നിലനിൽക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം നിയമസഭ പാസാക്കിയ ഒരു ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്. അത് സർവകലാശാല ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാനുള്ള നിയമമാണ്, നിയമസഭ പാസാക്കിയ നിയമമാണ്. നിയമസഭ പാസാക്കിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചാൻസലർ പദവി ഗവർണർക്ക് നൽകുന്നത്. അത് ഭരണഘടനാപരമല്ല. ഭരണഘടനാപരമായി അദ്ദേഹത്തിന് ലഭിക്കുന്നത് ഗവർണർ പദവിയാണ്. Kerala നിയമസഭ പാസാക്കിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർക്ക് ചാൻസലർ പദവി ലഭിക്കുന്നത്. ആ ചാൻസലർ പദവി ഗവർണറിൽ നിന്ന് എടുത്തു മാറ്റാൻ Kerala നിയമസഭ തന്നെ നിയമം പാസാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിയമം രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കാണ്. ഇദ്ദേഹമാണ് ഒപ്പിട്ട് നൽകേണ്ടത്. ഇദ്ദേഹം ഒപ്പിട്ട് നൽകിയില്ല. 2 വർഷത്തോളം ആ ബില്ലുകൾ പിടിച്ചുവെച്ചു. അതിനുശേഷം സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ച ഘട്ടത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് എതിരായ വിധി വരും, പരാമർശം വരും എന്ന് അറിഞ്ഞ് വിധി വരുന്നതിന് തലേ ദിവസം രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ചെയ്തത് ഗവർണർ. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഒളിച്ചോട്ടമാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്നിരുന്നാലും അത്തരമൊരു നിയമം രാഷ്ട്രപതിയുടെ പരിഗണനയിൽ കിടക്കുന്ന സമയത്ത് തൽസ്ഥിതി തുടരുക എന്നതാണ് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട്, സിൻഡിക്കേറ്റ് എടുത്തിരിക്കുന്ന നിലപാട്. തൽസ്ഥിതി തുടരട്ടെ, രാഷ്ട്രപതി അത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കട്ടെ, അതിനുശേഷം എന്താണ് തീരുമാനം എന്ന രീതിയിൽ മുന്നോട്ട് പോകാം എന്നാണ് സിൻഡിക്കേറ്റും അതേപോലെ തന്നെ സർക്കാരും തീരുമാനമെടുത്തിരിക്കുന്നത്. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് സർവകലാശാലയിൽ VC-മാരെ നിയമിക്കാൻ സർവകലാശാലയുടെ പ്രതിനിധികളെ അയക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചാൻസലർ സർവകലാശാലകൾക്ക് കത്തയച്ചത്. VC-മാർക്കാണ് കത്തയച്ചിരിക്കുന്നത്. പക്ഷേ VC-ക്ക് അങ്ങനെ ഒരു പേര് നൽകാൻ കഴിയില്ല. കാരണം സിൻഡിക്കേറ്റാണ് തീരുമാനമെടുക്കേണ്ടത്. Kerala ത്തിലെ എല്ലാ സർവകലാശാലകളുടെയും സിൻഡിക്കേറ്റിൽ LDF-നാണ് ഭൂരിപക്ഷം. അതുകൊണ്ട് തന്നെ ഈ കത്ത് പരിഗണിക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. സിൻഡിക്കേറ്റിന്റെ നിലപാട് തൽസ്ഥിതി തുടരട്ടെ, രാഷ്ട്രപതി ബില്ലിൽ തീരുമാനമെടുക്കട്ടെ എന്നതാണ്. ഇപ്പോൾ നിലവിൽ Kerala ത്തിലെ 9 സർവകലാശാലകൾക്കാണ് വൈസ് ചാൻസലർമാർ ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെ ഈ 9 സർവകലാശാലകൾക്കും കത്തയച്ചിട്ടുണ്ട് governor. Kannur university, Kerala university, MG university, CUSAT, fisheries, Malayalam, KTU, കാർഷികം എന്നീ സർവകലാശാലകൾക്കാണ് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നത്.
ഇതിൽ ഒരു സർവകലാശാല നിയമ സർവകലാശാലയാണ്. നിയമ സർവകലാശാലയുടെ ചാൻസലർ ഗവർണറല്ല, അത് ഹൈക്കോടതിയുടെ ജഡ്ജിയാണ്. അതുകൊണ്ട് ആ തീരുമാനം ഹൈക്കോടതിയുടെ പരിധിയിൽ കിടക്കുകയാണ്. അതുകൊണ്ട് ചാൻസലറുടെ പരിധിയിൽ വരുന്ന സർവകലാശാലകൾക്കാണ് ഇപ്പോൾ ഗവർണർ ചാൻസലർ എന്ന നിലയിൽ കത്തയച്ചിരിക്കുന്നത്, സർവകലാശാലകളുടെ പ്രതിനിധികളെ തരണം എന്നാവശ്യപ്പെട്ട്. എന്നാൽ അത്തരമൊരു തീരുമാനം എടുക്കേണ്ടതില്ല, ചാൻസലർക്ക് പ്രതിനിധിയെ അയക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ എല്ലാ സിൻഡിക്കേറ്റുകളും എത്തിയിരിക്കുന്നത്. അതിന് അവർ പറയുന്ന ന്യായം രാഷ്ട്രപതിയുടെ പരിഗണനയിൽ കിടക്കുന്ന ബില്ലിൻ്റെ കാര്യം തന്നെയാണ്. നിയമസഭ പാസാക്കിയ ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയിൽ കിടക്കുകയാണ്. അതുകൊണ്ട് തൽസ്ഥിതി തുടരട്ടെ എന്ന നിലപാടാണ് സിൻഡിക്കേറ്റിനുള്ളത്. അതുകൊണ്ട് തന്നെ LDFന് ഭൂരിപക്ഷമുള്ള സിൻഡിക്കേറ്റുകൾ ഒന്നും എല്ലാ സർവകലാശാലകളിലും ഇപ്പോൾ നിലവിൽ LDFനാണ് ഭൂരിപക്ഷം, സിൻഡിക്കേറ്റ് LDFനാണ് ഭൂരിപക്ഷം. അതുകൊണ്ട് LDFന് ഭൂരിപക്ഷമുള്ള ഒരു സിൻഡിക്കേറ്റും ചാൻസലർ പറഞ്ഞതുമാതിരി ഒരു പ്രതിനിധിയെ അയക്കേണ്ടതില്ല, VCയെ നിയമിക്കാനുള്ള പ്രതിനിധിയെ അയക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ എത്താനാണ് സാധ്യത. എന്തുകൊണ്ടാണ് ചാൻസലർ ഇപ്പോഴൊരു തീരുമാനമെടുത്തത്? ഇത് സംബന്ധിച്ച് ഒരു കേസ് ഹൈക്കോടതിയിൽ കിടക്കുന്നുണ്ട്. ഹൈക്കോടതിയിൽ കേസ് കിടക്കുമ്പോൾ സ്വാഭാവികമായും ചാൻസലർ എന്ന നിലയിൽ ഗവർണറും അതോടൊപ്പം തന്നെ സർവകലാശാലയും കോടതിക്ക് റിപ്പോർട്ട് നൽകേണ്ടി വരും. നോട്ടീസ് അയക്കാൻ സാധ്യതയുണ്ട് രണ്ടുപേർക്കും. അപ്പോൾ റിപ്പോർട്ട് നൽകേണ്ടി വരും. അങ്ങനെ റിപ്പോർട്ട് നൽകുമ്പോൾ ഗവർണർക്ക് പറയാം, ഞാൻ പ്രതിനിധിയെ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിട്ടുണ്ട് എന്ന് പറയാം. സർവകലാശാലകൾക്കും സർവകലാശാലകളുടേതായ ന്യായീകരണമുണ്ട്. അവർക്ക് പറയാനുള്ള ന്യായീകരണം, നിയമസഭ ഇങ്ങനൊരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്, അത് തീരുമാനം വന്നിട്ടില്ല, തീരുമാനം വന്നിട്ട് അതിനുശേഷം തീരുമാനമെടുക്കാം എന്നാണ് സർവകലാശാലയുടെ നിലപാട് എന്നും പറയാ. തൽസ്ഥിതി തുടരട്ടെ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. പക്ഷേ ഇതിൽ കോടതി ഇടപെടുമോ എന്നാണ് ചോദ്യം. രാഷ്ട്രപതിയോട് ഒപ്പിട്ട് നൽകണമെന്ന് ആവശ്യപ്പെടാൻ കോടതിക്ക് കഴിയില്ല. അതേപോലെ തന്നെ ചാൻസലറോട് ഇങ്ങനെ ബില്ല് കിടക്കുന്ന സമയത്ത് നടപടി സ്വീകരിക്കണം എന്ന് പറയാനും കോടതിക്ക് കഴിയില്ല. കോടതിയും ഇത് നീട്ടി നീട്ടി വെക്കാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും രാഷ്ട്രപതിയാണ് ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനമെടുക്കേണ്ടത്. അത്തരമൊരു തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിയിൽ സമ്മർദ്ദം ചെലുത്തുക എന്നതാണ് ചെയ്യാനുള്ള ഒരേയൊരു പോംവഴി. അത് ചെയ്യേണ്ടത് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് കൂടിയാണ്. ഏതായാലും സർക്കാർ എന്ന നിലയിൽ സംസ്ഥാന സർക്കാർ അതിലെന്തെങ്കിലും ഇടപെടൽ നടത്തുമോ എന്നതൊക്കെ മറ്റൊരു കാര്യമാണ്. സുപ്രീം കോടതി ഇത് സംബന്ധിച്ച് കേസ് നടക്കുന്നുണ്ട്. സുപ്രീം കോടതി എന്തെങ്കിലും നിർദ്ദേശം കൊടുക്കാൻ, രാഷ്ട്രപതിക്ക് നിർദ്ദേശം കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിക്ക് അത് സംബന്ധിച്ച് ഒരു തീരുമാനമെടുക്കാൻ ഇത്ര ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കണം എന്ന് പറയാനും കഴിയില്ല. എന്ന് വെച്ചാൽ തൽസ്ഥിതി ഇപ്പോഴത്തെ താൽക്കാലിക VCകൾ അതേപോലെ തുടരുന്ന അവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഗവർണർക്ക് സർവകലാശാലകൾക്ക് കത്തയക്കാനുള്ള അധികാരമുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതെങ്ങനെയാണ് കഴിയുക എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ സർവകലാശാലയുടെ ചാൻസലർ പദവി ഗവർണർക്ക് നൽകുന്നത് നിയമസഭയാണ്. ആ നിയമസഭ തന്നെ ആ അധികാരം തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചാൻസലർ എന്ന നിലയിൽ ഗവർണർക്ക് പ്രവർത്തിക്കാൻ കഴിയുക എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെ നിയമപരമായി കുഴഞ്ഞു കിടക്കുന്ന കേസായി ഇത് മാറിയിട്ടുണ്ട്. ചാൻസലർക്ക് ഒരു നടപടിയെടുക്കാൻ കഴിയാത്ത അവസ്ഥ ഇതിൽ ഉണ്ട് എന്ന കാര്യം സംശയമേയില്ല. അതേപോലെ തന്നെ ചാൻസലർ എന്ന നിലയിൽ ഗവർണർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ നിലനിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഈ നിയമസഭ പാസാക്കിയ ബില്ലിൽ ഒപ്പിട്ട് നൽകുക എന്നതായിരുന്നു അദ്ദേഹം ചെയ്യേണ്ടിയിരുന്ന രീതി. അത് ചെയ്യാതെ അദ്ദേഹം അത് പിടിച്ചു വെച്ചത് Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തന്നെ കലുഷിതമാക്കാനാണ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അദ്ദേഹത്തിന് കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. അത് സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുക എന്നതാണ്. സർവകലാശാലകളിലേക്ക് അവരുടെ സിലബസുകളിലേക്ക് RSSൻ്റെയും സംഘപരിവാറിൻ്റെയും അജണ്ട കൊണ്ടുവരിക എന്നതാണ്. സിൻഡിക്കേറ്റുകളിലേക്ക് സംഘപരിവാർ പ്രതിനിധികളെ എത്തിക്കുക എന്നതാണ്. ഇപ്പോൾ തന്നെ നോമിനേഷനിലൂടെ സംഘപരിവാറുകാരെ സെനറ്റിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി സെനറ്റിൽ നിന്ന് ഒരാളെ സിൻഡിക്കേറ്റിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായും ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ അനുസരിച്ച് ഒരാളെ അയക്കാൻ ഈ സംഘപരിവാറുകാർക്ക് കഴിയും സിൻഡിക്കേറ്റിലേക്ക്. എന്ന് വെച്ചാൽ Kerala ത്തിൽ ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി ഒരു RSSകാരൻ Kerala ത്തിലെ സർവകലാശാലകളിലെ സിൻഡിക്കേറ്റിൽ വരുന്ന അവസ്ഥ ഉണ്ടാകും. അതിന് വേണ്ടി പ്രവർത്തിക്കുകയാണ് ഗവർണർ ചെയ്യുന്നത്. അതിനോടൊപ്പം നിൽക്കുകയാണ് Kerala ത്തിലെ UDFും എന്നതാണ് മറ്റൊരു രാഷ്ട്രീയ പ്രശ്നം. എങ്ങനെയാണ് UDFന് അതിന് കഴിയുന്നത്? UDFിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് അത് എങ്ങനെ കഴിയുന്നു എന്ന മറ്റൊരു പ്രശ്നവും അതിനകത്തുണ്ട്. UDFിൽ തന്നെ ഇത് സംബന്ധിച്ച് ഒരു ഏകീകൃത തീരുമാനമില്ലാത്ത രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെയുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇങ്ങനെ പല പല വഴിക്ക് കുഴഞ്ഞു കിടക്കുന്ന സംഭവമായി, പ്രശ്നമായി ഇത് മാറിയിട്ടുണ്ട്. ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ ഗവർണർക്ക് കഴിയുമായിരുന്നു. ഗവർണർ ഒറ്റ തീരുമാനമെടുത്താൽ മതി. ആ നിയമസഭ പാസാക്കിയ ബില്ലിൽ ഒപ്പിട്ട് നൽകിയാൽ മതി. ചാൻസലർ പദവി എനിക്ക് വേണ്ട എന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചതാണ്. ആ തീരുമാനം അദ്ദേഹം സ്വയം എടുത്താൽ മതിയായിരുന്നു. എങ്കിൽ പ്രശ്നങ്ങളെല്ലാം തീരുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കാൻ Kerala ത്തിലെ സംഘപരിവാറിന് താല്പര്യമില്ല. കാരണം അവരുടെ രാഷ്ട്രീയ അജണ്ട അവരുടെ മുന്നിലുണ്ട്, ഗവർണറുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിയമസഭ പാസാക്കിയ ബില്ലിൽ ഒപ്പിടാതെ അദ്ദേഹം പിടിച്ചു വെക്കുകയും രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്തത് എന്നതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കുഴഞ്ഞു മറിഞ്ഞു നിൽക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖല. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഈ അനിശ്ചിതത്വം സ്വാഭാവികമായും അവിടുത്തെ ഭരണത്തെ തന്നെ ബാധിക്കുമെന്ന കാര്യം സംശയമേയില്ല. അതിലേക്ക് ഇതെല്ലാം കൊണ്ടെത്തിച്ചത് ഗവർണറുടെ ഈ പിടിവാശിയാണ്, സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ അജണ്ടയാണ് എന്ന ആരോപണമാണ് ഭരണപക്ഷം മുന്നോട്ട് വെക്കുന്നത്.